നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇല്ല, ഇനി മറ്റൊരു ക്ലബിലേക്കില്ല, ഇനി മറ്റെവിടെയും പരിശീലിപ്പിക്കാനില്ല. Carlo Ancelotti തന്റെ വിരമിക്കൽ തീരുമാനം അറിയിക്കുകയാണ്. ഉടൻ വിരമിക്കുമെന്നല്ല, പക്ഷേ Real Madrid വിട്ട് മറ്റെവിടേക്കുമില്ല. Real Madrid വിട്ടാൽ താനങ്ങ് വിരമിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, "I will retire as Real Madrid manager." റയലിന്റെ കോച്ചായിട്ടായിരിക്കും ഞാൻ വിരമിക്കുക. എൻ്റെ കരിയർ ഇവിടെ ഫിനിഷ് ആവും. My career will finish at Real Madrid. അദ്ദേഹം റിപ്പബ്ലിക്കയോടാണ് ഈ വാക്കുകൾ പറയുന്നത്. മറ്റൊരു ക്ലബിലേക്ക് ഇനിയില്ല, മറ്റൊരു ദേശീയ ടീമിന്റെ കോച്ചായിട്ടുമില്ല, റയൽ മാഡ്രിഡിൽ താൻ വിരമിക്കും. റയൽ വിടുന്നതോടുകൂടി തന്റെ കരിയർ അവസാനിക്കും. അതോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ വിരമിക്കൽ എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ആണോ അല്ലേ, അതുകൂടി പറയണമല്ലോ. അദ്ദേഹം പറയുന്നു, "As long as Real Madrid want me to stay, I will be here, available for the club." Real മാഡ്രിഡിന് ഞാനിവിടെ വേണം, എത്ര നാൾ വേണമോ അത്ര കാലം ഞാൻ ഇവിടെ ഉണ്ടാകും, ക്ലബിന് വേണ്ടി ഞാൻ അവൈലബിൾ ആയിരിക്കും, അത് കഴിഞ്ഞാൽ വിരമിക്കും എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. എന്തായാലും Ancelotti റയൽ മാഡ്രിഡിൽ വിരമിക്കാൻ ആഗ്രഹിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.